നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market മംഗലം.
മംഗലം വള്ളത്തോൾ AUP സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
നാല്, ആ ആ ആ.
തിരൂർ പൂങ്ങോട്ടുകുളം പ്രവർത്തിക്കുന്ന ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ PTA president Ramesh KT അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷംസിയ സുബൈർ നേത്രപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു നേത്രദിന പരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഞാൻ 10-15 വർഷമായിട്ട് പല വേദികളും പങ്കിടുന്ന ഒരാളാണ്. പക്ഷെ ഇത്രയും സന്തോഷം നിറഞ്ഞൊരു വേദി എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ജനിച്ച നാട്ടിൽ ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്കൊരു ഇടം തന്ന് എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്, വളരെ വളരെയധികം. കാരണം
ഹോസ്പിറ്റൽ പ്രതിനിധി മുഹമ്മദ് ബാദുഷ നേത്ര സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ക്യാമ്പിൽ 1400-ഓളം കുട്ടികൾ പങ്കെടുത്തു. സ്കൂൾ മാനേജർ കാരാട്ട് രായിൻ ഹാജി, ഹെഡ്മാസ്റ്റർ പ്രകാശ് കുമാർ പറമ്പത്ത്, സീനിയർ അധ്യാപിക KK Ramla, PTA അംഗങ്ങളായ ആദിൽ മംഗലം, ഖാദർ ഞാറ്റുകണ്ടി, Yahoo Prabitha, camp coordinator KP Naseeb, school leader Shiya Sinobin തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market മംഗലം.